ഹലോ, ഞങ്ങളൊരു വീക്കെൻഡിൽ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. വെറുതെ അതുവഴി ഒന്ന് പാസ് ചെയ്ത് പോയപ്പം മാക്ഡിയിൽ കയറിയാലോ എന്നൊരാഗ്രഹം. ദാ ആ മുമ്പേ പോകുന്ന ആളിൻ്റെ പോക്ക് കണ്ടാൽ തോന്നുന്നു ഇപ്പം എല്ലാം ഓർഡർ ചെയ്തെടുക്കുമെന്ന്. പുള്ളിക്ക് ആവശ്യം ആകെ ഒരു സാധനമേ ഉള്ളൂ, ഫ്രഞ്ച് ഫ്രൈസ്. അതിനാണ് ഈ ഓട്ടപ്പാച്ചിൽ. ഞാനാണെങ്കിൽ അവിടുത്തെ ഡെസേർട്ട്സ് ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേ കേസിൽ പോയപ്പോഴത്തേക്കും അവിടെ ഒന്നുമില്ല, ആകെ ശോകം. ഒന്നോ രണ്ടോ ഡോണട്ട്സും ഉണ്ട്, രണ്ട് മൂന്ന് കേക്കും ഉണ്ട്. എന്തായാലും കയറിയതല്ലേ, എന്നാൽ പിന്നെ രണ്ട് ബർഗർ ഓർഡർ ചെയ്ത് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് പോകാമെന്നായി. ദാ ഈ കാണുന്നത് ഏത് ബർഗർ കഴിക്കണം എന്നുള്ള ഡിസ്കഷനാണ്. ഇതുപോലൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അവസാനം സ്ഥിരം കഴിക്കുന്ന രണ്ട് ചിക്കൻ ബർഗർ ഓർഡർ ചെയ്ത് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത്. സത്യം പറയാലോ, ഒരു മനുഷ്യൻ അവിടെ ഇല്ലായിരുന്നു. ഐഡിയ എൻ്റെതായിപ്പോയി, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവിടെ ഇരുന്നു. ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ് കുഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ സ്റ്റാഫിനോട് പോയി ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായെന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാ ദാ ഒരു അച്ഛനും മോളും കൂടി വന്നപ്പോൾ അവരെ കണ്ടപ്പോൾ ഒരു സമാധാനമായി. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കറണ്ടില്ലെങ്കിൽ അടുത്ത വീട്ടിലെ കറണ്ട് പോകുമ്പോൾ ഒരു സമാധാനം കിട്ടത്തില്ലേ, അതുപോലൊരു സമാധാനം അപ്പം കിട്ടി.
അങ്ങനെ അവസാനം ഞങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസും ബർഗറും ഒക്കെ വന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ക്യാമറ ഓഫാക്കിയിട്ട് വേണം കഴിക്കാൻ, അതിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബർഗർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. വല്ലപ്പോഴും നമ്മൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണ്ടേ. ഞാൻ ഒരുപാട് നാളായി McDonald's ഒക്കെ കഴിച്ചിട്ട്.
നെയിം ഈറ്റിംഗ് ചലഞ്ച് തുടങ്ങിയതിന് ശേഷം ഇതാണ് എൻ്റെ അവസ്ഥ. എന്ത് ഫുഡ് കണ്ടാലും ക്യാമറ നോക്കിയതാ ഇതുപോലൊക്കെ കാണിക്കും. വെള്ളം കുടിക്കുന്നതും ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതൊക്കെ. എന്താ അല്ലേ മനുഷ്യൻ്റെ ഓരോ അവസ്ഥ. കുഞ്ഞു ആണെങ്കിൽ കുഞ്ഞുൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ട് എന്നോട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ട് ഞാൻ സ്ട്രോങ് ആയെന്നാണ് ഈ കാണിക്കുന്നത്. അധികം ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും കൊടുക്കാറില്ല.
കിട്ടുന്ന ചാൻസ് മുതലാക്കുക, അതാണ് നമ്മുടെ കുഞ്ഞു. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ പോകാറ്. അടുത്ത വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.